പാലാ ളാലം പഴയ പള്ളിയുടെ കുരിശുപള്ളിയായ മുണ്ടുപാലം സെന്റ് തോമസ് കുരിശുപള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
മുണ്ടുപാലം കുരിശുപള്ളിയിൽ തിരുനാളിന് കൊടിയേറി. ളാലം പഴയ പള്ളി വികാരി റവറൻ ഫാദർ ജോസഫ് തടത്തിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ജനുവരി ഇരുപത്തിയാറ് വരെയാണ് തിരുനാൾ. ഇരുപത്തിനാലിന് വൈകുന്നേരം ഏഴ് മണിക്ക് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കും. പ്രധാന തിരുനാൾ ദിവസങ്ങളായ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ വൈകുന്നേരം ചരിത്രപ്രസിദ്ധമായ തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. ചടങ്ങുകൾക്ക് pastoral assistant reverend father Joseph Alencheril, assistant വികാരിമാരായ reverend father Scaria Menamparambil, reverend father Antony Nangamparambil, കൈക്കാരന്മാരായ Tom Njavalli Thekkel, Babychan Chakkalakkal, professor Thankachan Perumpallil, Mani Kunnamkottu, തിരുനാൾ കൺവീനർമാരായ ലിജോ ആനിത്തോട്ടം, ജോസുകുട്ടി പൂവേലിൽ, ഷൈജി പാവന, തോംസൺ കണ്ണംകുളം, ജോജി മഞ്ഞക്കടമ്പിൽ, ജോയി പുളിക്കക്കുന്നേൽ, സൗമ്യ ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി. I four U news, Pala.